ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരെയൊക്കെ വിശേഷങ്ങളൊക്കെ? അജ്വി ഐഷയൊക്കെ പുഴയിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. ഞങ്ങളിപ്പോൾ ദാ കോഴിക്കോട് പോയി വന്നിട്ടേ ഉള്ളൂ. വല്യമ്മൻ്റെ ആണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി വന്ന് പുഴേൻ്റെ സൈഡിൽ ഒരുപാട് വിറകുണ്ട്. ആ വിറകൊക്കെ ഉണ്ടാക്കി ഇപ്പം അതാ തീ കൂട്ടാൻ കൊണ്ടുപോയി വെച്ച് കുറച്ചുകൂടി വിറകുണ്ട് എടുത്തുകൊണ്ട് വരാൻ. ഇറങ്ങിക്കോ. പിന്നെ ഇത് ചെരുപ്പയക്കിനെ ഇറങ്ങ. ഐഷ ചെരുപ്പ് അയച്ച പോലെ തന്നെ ഈ അയക്കണമെന്നുണ്ടോ? ഈ ഇറങ്ങിയിട്ട് വേണം എനിക്കിത് ആക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. കോട്ടപ്പുഴയിലേക്ക് ഇറങ്ങാം. അവർക്ക് ഈ പുഴയിൽ കുളിക്കാൻ ഭയങ്കര ഇഷ്ടം.
അപ്പുറത്തൂടെ പോവാൻ മച്ചിക്ക് പേടിയാവുണ്ട്.
ഏ അവിടെ ഇറങ്ങിക്കോ, അങ്ങോട്ട് ഇറങ്ങിക്കോ.
അപ്പുറത്ത് പോവാ.
ഇറങ്ങിയാ പിന്നെ പേടിക്കാനില്ലല്ലോ, ഇറങ്ങിക്കൂട്. ഈ ഇറങ്ങിയിട്ടാണെങ്കിൽ ഈ പച്ച ഷീറ്റ് അവിടെ ഇടാൻ കൊണ്ടുവരല് മുറിച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പം ബാക്ക് ക്യാമറ ക്ലിയർ ഇല്ലാത്തതിനോട് ഇതാ ഈ ഷീറ്റ് ഉണ്ടല്ലോ, പച്ച ഷീറ്റ്, ഇത് ബാക്ക് ക്യാമറ ക്ലിയർ അല്ല, അതാ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാത്ത കേട്ടോ. ബാക്ക് ക്യാമറ വെച്ചിട്ട് ഒരാളുണ്ടോ ഇതിലെ നിരങ്ങി നിരങ്ങിയാ പോണ പേടിച്ചിട്ട്. അപ്പൊ കേറുമ്പോ ഈ നിരങ്ങോ? ഏ ഒരാളുണ്ടോ നിരങ്ങി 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 പോണേ? ഓക്ക് വെള്ളത്തെ കുളിക്കും വേണം, ഇറങ്ങാട്ട പേടിയാ. അപ്പൊ ഞാൻ പുഴ കാണിച്ചരേ. ഇവിടൊക്കെ വിറകാട്ടോ, ഈ കാട്ടിലൊക്കെ വിറകാണ്. എനിക്ക് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഷീറ്റൊന്ന് വെള്ളത്തിൽ കൊണ്ടുപോയി കഴുകണം. ഓരോ കാലുകൾ വെക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ അവിടെ ഇറങ്ങുമ്പോൾ. ഇത് ഞങ്ങളെ വീട്, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടിറക്കിലുള്ള ഭാഗത്തുള്ള പുഴേനെ ഈ ഷീറ്റ് കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക. എൻ്റെ ഉമ്മൻ്റെ വീട്ടിലുള്ളൊരു ഷീറ്റായിരുന്നു. അപ്പം അത് കഴുകാൻ കൊണ്ട് പോവാണ്. വിറക് കുറച്ച് ഉണ്ടാക്കി വെച്ച് കുറച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഇനിയുണ്ട് കേട്ടോ വിറകൊക്കെ ഇതിനുള്ളിൽ കണ്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പം ഉണ്ടാക്കി വെച്ച വിറകാണേ. നല്ല അടിപൊളിയായിട്ട് കത്തുന്ന വിറകുകളാണ് കേട്ടോ. ഇത് ഞാൻ ഈ ഈ ഷീറ്റൊക്കെ കഴുകി പോകുമ്പോൾ ഷീറ്റൊക്കെ കഴുകി പോകുമ്പോൾ എടുത്തു കൊണ്ടുപോകും. അത് കണ്ടോ, വെള്ളത്തെ കുളിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇറങ്ങി പോണ പാറക്കെട്ടിൽ കൂടെ. ഈ ഇതിനെങ്ങനെ ഏഞ്ഞ് ഏഞ്ഞ് പോണേ, നടന്ന് പോയിക്കൂടെ? വഴുക്കുള്ള ഇത് നോക്കിട്ടോ. ആ ആയിഷിനെ കാണിക്കൂല. അപ്പൊ ഇതാ നല്ലോണം ഒഴുകി പോകുന്ന വെള്ളം. നമ്മളെ ഫോണിൻ്റെ ക്ലാരിറ്റി ഇത്ര ആയതിനോണ്ടാട്ടോ ആ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവൂല. ഞാൻ ഇതൊന്ന് ഇതിനൊന്ന് അവിടെ എത്തിക്കണം.
സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങണം കേട്ടോ, അല്ലെങ്കിൽ അടി പതറിപ്പോവും. കണ്ടോ, ഞാൻ കാണിച്ചു കേട്ടോ. അല്ലാ പഠിച്ചോനെ, എന്റെ മോള് കുപ്പായ ഇടാതെ കുളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നില്ല. ഇവിടുന്ന് കണ്ടോ, കാണുന്നുണ്ടോ? ഉം എന്നെ കാണിക്കൂല. എന്തൊരു രസാലേ കാണാൻ ഒഴുകി പോകുന്നേ. വായുദാന്റെ നാട് അടിപൊളിയാട്ടോ. ഇവിടെ ഉണ്ടോ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നു. ഇന്നെ ഐഷമോള് ബസ്സിൽ വരുമ്പോൾ വീണു കേട്ടോ. അതിനെ മുറി ഉണ്ടായിട്ട് അത് തൊട്ട് പറഞ്ഞ് കരയാ. പാറമ്മലിരിക്കട്ടെ. ഇതുണ്ടോ അടിപൊളിയില്ലേ? ഈ പാറക്കെട്ടിക്കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകണ കാണാൻ എന്തൊരു ഭംഗിയാലേ. ഈ ഫോണിൻ്റെ ക്യാമറനെക്കാട്ടിയും അടിപൊളിയായിട്ടാണ് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് കേട്ടോ പിന്നെ ഒരു ക്ലാരിറ്റിയും ക്ലിയറൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഫ്രണ്ട് ക്യാമറയിൽ കാണിക്കുന്നത്. ബാക്ക് ക്യാമറ തീരെ പോയിട്ടോ. ഒരു ദിവസം പൊട്ടിപ്പോയപ്പം പോയി. ഇത് സൂം ചെയ്യാനും കഴിയില്ല ഫ്രണ്ട് ക്യാമറ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. വല്യമ്മൻ്റെ ആണ്ടിന് പോയി വന്നു. ഇനി നാളെ മുതൽ അവർക്ക് സ്കൂളിൽ പോവണം. പിന്നെന്താ, എൻ്റെ ഗ്യാസിൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഏതായാലും നല്ലൊരു സ്വഭാവമുള്ള നാട്ടുകാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു എല്ലാവരും നല്ലൊരു പെരുമാറ്റവും സ്നേഹവും ഒക്കെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക്. നമ്മളെ പഠിച്ചവനെ എപ്പോഴും ബുദ്ധിമുട്ടിക്കൂലല്ലോ അല്ലേ? അതാ.